രാഷ്ട്രീയത്തിൽ ശത്രുതയും ആശയപരമായ ഭിന്നതകളുമെല്ലാം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അപ്രസക്തമാണ്. കോൺഗ്രസിന്റെ ത്രിവർണ പതാകയും മുസ്ലിം ലീഗിന്റെ പച്ച പതാകയും CPM-ന്റെ ചെങ്കൊടിയുമെല്ലാം ഒന്നിച്ച് പറക്കുന്നത് കാണണമെങ്കിൽ തമിഴകത്തേക്ക് ഒന്ന് നോക്കിയാൽ മതി. ഇവിടെ DMK മുന്നണിയിൽ ഘടകകക്ഷികളാണ് ഈ പാർട്ടികൾ. കേരളത്തിൽ പരസ്പരം പോരടിക്കുന്നവർ അതിർത്തിക്കപ്പുറത്ത് ഒരുമിച്ച് കൈകോർത്ത് നീങ്ങുന്നത് ഒരു കാഴ്ച തന്നെയാണ്. കേരളത്തിൽ BJPക്ക് ചൂണ്ടിക്കാണിക്കാൻ ബംഗാൾ മാത്രമല്ല, അയൽ സംസ്ഥാനത്തെ ഈ വിശാല സഖ്യവും ഒരു ആയുധമാകും. ബംഗാളിൽ CPM കോൺഗ്രസുമായി സീറ്റ് ധാരണയുണ്ടാക്കിയ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് തമിഴ്നാട്ടിൽ നിന്നും സഖ്യവാർത്ത പുറത്തു വന്നത്. ഇവിടെ ആകെയുള്ള 40 സീറ്റിൽ 20 എണ്ണത്തിൽ DMK മത്സരിക്കും, 10-ൽ കോൺഗ്രസും. 2 വീതം സീറ്റുകളിലാണ് CPM-ഉം CPIയും മത്സരിക്കുക. മുസ്ലിം ലീഗിന് ഒരു സീറ്റാണ് നീക്കിവച്ചിരിക്കുന്നത്. മറ്റ് സീറ്റുകളിൽ തമിഴകത്തെ പ്രാദേശിക പാർട്ടികൾ തന്നെയാണ് മത്സരിക്കുന്നത്. മതേതര പാർട്ടിയായാണ് കോൺഗ്രസിനെ CPM കാണുന്നതെങ്കിലും മുസ്ലിം ലീഗിനെ വർഗീയ പാർട്ടി പട്ടികയിൽ നിന്നും ഇതുവരെ CPM മാറ്റിയിട്ടില്ല. ഈ വർഗീയ പാർട്ടിയുമായി സഖ്യമായാണോ മത്സരിക്കുന്നത് എന്ന ചോദ്യം കേരളത്തിലും CPM നേരിടേണ്ടി വരും. ബംഗാളിലെ CPM Congress സഖ്യം കേരളത്തിൽ ഉയർത്തുന്ന വെല്ലുവിളിയിൽ ആശങ്കപ്പെട്ടിരിക്കെയാണ് ലീഗ് ഭീഷണിയും ചെമ്പടയെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. BJP വിരുദ്ധർ എല്ലാം ഒറ്റക്കെട്ടാണെന്ന് ചൂണ്ടിക്കാട്ടി ആഞ്ഞടിക്കാനാണ് BJP ഈ അവസരം ഉപയോഗിക്കാൻ പോകുന്നത്. കേരളത്തിലെ CPM പ്രവർത്തകരെ സംബന്ധിച്ച് BJP, Congress, Muslim League പാർട്ടികളുമായി ഒരു ധാരണ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാത്തവരാണ്. ലീഗിന്റെ ശക്തി കേന്ദ്രമായ മലപ്പുറത്ത് പോലും ലീഗിനോട് പടവെട്ടി നിരവധി സീറ്റുകൾ പിടിച്ചെടുത്ത് ശക്തമായ സാന്നിധ്യമാകാൻ CPM-ന് കഴിഞ്ഞിരുന്നു. അതേസമയം CPM-ഉം ലീഗും മാത്രം കൂട്ടുചേർന്നാൽ കേരളത്തിൽ എല്ലാ കാലവും ഒരുമിച്ച് ഭരിക്കാൻ കഴിയുമെന്ന വിലയിരുത്തലുകൾ ഇപ്പോഴും സജീവമാണ്. പ്രത്യയശാസ്ത്രപരമായ ഉറച്ച നിലപാടുകൾ മൂലമാണ് മുസ്ലിം ലീഗിനെ CPM അകറ്റി നിർത്തിയിരിക്കുന്നത്. മുൻപ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ അടവ് നയം ചരിത്രപരമായ തെറ്റായിരുന്നു എന്നാണ് CPM വിലയിരുത്തൽ. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളുമായി ഒരു തരത്തിലും സഖ്യത്തിനില്ലെന്നതാണ് CPM-ന്റെ പ്രഖ്യാപിത നയം. CPM അല്ലാതെ കാര്യമായ ജനസ്വാധീനമുള്ള മറ്റൊരു പാർട്ടിയും ഇടതുപക്ഷത്തില്ല. എന്നാൽ UDF-ന്റെ സ്ഥിതി അതല്ല. അവിടെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ശക്തമായ ജനകീയ അടിത്തറയുള്ള പാർട്ടികളാണ്. ഇടതുപക്ഷത്താകട്ടെ രണ്ടാം പാർട്ടിയായ CPIക്ക് പോലും ഒറ്റയ്ക്കൊരു മണ്ഡലത്തിലും ജയിക്കാനുള്ള ശേഷിയില്ല. ഈ സാഹചര്യത്തിൽ സംസ്ഥാന ഭരണത്തിൽ രണ്ടാം ഊഴം ആഗ്രഹിക്കുന്ന CPM-ന് മുസ്ലിം ലീഗിനെ കൂടെ നിർത്താൻ തമിഴക സഖ്യം പ്രചോദനമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. നിലപാടുകൾ മാറാനുള്ളതാണെന്നും എന്നും സ്ഥിരമായ ശത്രുക്കൾ രാഷ്ട്രീയത്തിൽ ഇല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. കാര്യമെന്തായാലും തമിഴകത്തെ കോലീസി സഖ്യം കേരളത്തിലെ CPM-നെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഒരു പാര തന്നെയാണ്.